ഗവേഷകർ കടലിലെ ജീവികളെ നിരീക്ഷിക്കാനായി അയച്ച ഒളിപ്പിച്ച ക്യാമറ ഘടിപ്പിച്ച ഒരു ചാരൻ നീരാളിയാണിത്. ഒരു ദിവസം ഒരു തെങ്ങ് നീരാളി ഇതിന്റെ രൂപസാദൃശ്യം കാരണം ഒരു സുഹൃത്താണെന്ന് തെറ്റിദ്ധരിച്ച് ഇതിനെ സമീപിച്ചു. കടലിൽ തെങ്ങ് നീരാളികൾക്ക് ധാരാളം ശത്രുക്കളുണ്ട്. ഏത് മീനിനും അവയെ കടിച്ചു മുറിക്കാം. ചാരൻ നീരാളിക്ക് പോലും പെട്ടെന്നുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടിവരും. ഈ സമയം ഒരു വേട്ടക്കാരനെന്ന നിലയിൽ കുപ്രസിദ്ധനായ ഒരു ബ്ലാക്ക് ടിപ്പ് സ്രാവ് അടുത്തേക്ക് വന്നു. തെങ്ങ് നീരാളിക്ക് ഉടൻ തന്നെ ഒളിക്കേണ്ടിയിരുന്നു. ഒരു മുളങ്കുഴലിൽ അത് അഭയം കണ്ടെത്തിയെങ്കിലും തുറന്ന പ്രവേശന കവാടം അത്ര സുരക്ഷിതമായിരുന്നില്ല. അപ്പോഴാണ് ചാരൻ നീരാളി ഒരു ചിരട്ടയുടെ പകുതിയുമായി അവിടെ എത്തിയത്. തെങ്ങ് നീരാളി അത് നന്ദിയോടെ സ്വീകരിക്കുകയും പ്രവേശന കവാടം അടയ്ക്കാൻ ചിരട്ട ഉപയോഗിച്ച് ഒരു സുരക്ഷിത ഒളിത്താവളം ഉണ്ടാക്കുകയും ചെയ്തു. ഇരയെ കണ്ടെത്താതെ ബ്ലാക്ക് ടിപ്പ് സ്രാവ് പോയതോടെ ജീവിയും യന്ത്രവും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായി. എന്നാൽ തെങ്ങ് നീരാളിക്ക് ഭക്ഷണം കണ്ടെത്താൻ പുറത്തു പോകേണ്ടിയിരുന്നു. അതിനാൽ അത് ചിരട്ടയും കൊണ്ട് പുറപ്പെട്ടു. വഴിയിൽ മറ്റൊരു അനുയോജ്യമായ ചിപ്പിയും കണ്ടെത്തി. അപകടം വരുമ്പോൾ അതിനുള്ളിൽ ഒളിക്കാമല്ലോ. എങ്കിലും ഒരു ശക്തമായ അന്തർവാട്ടർ കൊടുങ്കാറ്റ് അടുത്തെത്തി. ചിരട്ടയിൽ ഒളിക്കുന്നത് അപകടകരമായതിനാൽ തെങ്ങ് നീരാളി കടലിന്റെ അടിത്തട്ടിൽ മുങ്ങിക്കിടന്ന ഒരു സഞ്ചിയിലേക്ക് ഞെരുങ്ങിക്കയറി. അതേസമയം ചാരൻ നീരാളി വിഷമിക്കുകയും മുന്നോട്ടോ പിന്നോട്ടോ മാത്രം നീങ്ങാൻ കഴിയാതെ ഒഴുക്കിൽ നിസ്സഹായമായി ഒഴുകി നടക്കുകയും ചെയ്തു. ഇതുകണ്ട തെങ്ങ് നീരാളി അതിന്റെ സുരക്ഷിതമായ സഞ്ചി ഉപേക്ഷിച്ച് ചിരട്ടയും മറ്റ് ചില ചിപ്പികളും വീണ്ടെടുത്ത് ചാരൻ നീരാളിയുടെ അടുത്തേക്ക് നീന്തിച്ചെന്നു. അത് അതിന്റെ ടെന്റേക്കിൾസ് ഉപയോഗിച്ച് ചാരൻ നീരാളിയെ പിന്നിലേക്ക് വലിച്ചിഴച്ച് തനിക്കടുത്ത് സുരക്ഷിതമായി നിർത്തി. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, കടലിൽ എങ്ങനെയാണ് യഥാർത്ഥ സ്നേഹമില്ലാതിരിക്കുക? ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.